നമ്മളെ നാട്ടിലൊക്കെ പള്ളികൾ അധികരിച്ചു വരികയാണ്. പള്ളികൾ ധാരാളമാണ്, പക്ഷെ നിസ്കരിക്കാൻ ആളുകളില്ല, ജമാഅത്തിന് ആളെ കിട്ടാനില്ല. പള്ളിയിലെല്ലാരും വരുന്നൊരു ദിവസമുണ്ട്. അതെപ്പോഴാണ്? റമദാനിലെല്ലാരും പള്ളിയിൽ വരും. പിന്നെയോ ഏകദേശം ആളുകളും പള്ളിയിൽ വരും. എപ്പോ? പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം വരും. ഇത് കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ വരണമെങ്കിൽ പള്ളിയിൽ കമ്മിറ്റി വേണം, അല്ലേ? ചിലര് പള്ളിയിൽ വരണമെങ്കിൽ പള്ളിയുടെ സെക്രട്ടറി തന്നെ ചിലപ്പോൾ പള്ളിയിൽ വരണമെങ്കിൽ പള്ളിയിൽ കമ്മിറ്റി വേണം. അല്ലെങ്കിലോ ഉസ്താദായി, ഉസ്താദിന്റെ പാടുമായി, ഉസ്താദിന് നല്ലൊരു മൈക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, നല്ല സംവിധാനം ചെയ്തു കൊടുത്തിട്ടുണ്ട്, കൃത്യമായി ബാങ്ക് വിളിച്ചോ വലിയരെ, ശമ്പളം റെഡി മാസത്തിൽ. വരാൻ ആരുണ്ട്? മൈക്ക് വെക്കാൻ ആളുണ്ട്. മൈക്കിന് സൗണ്ട് കുറഞ്ഞപ്പോൾ കൂട്ടണമെന്ന് പറയാൻ ആളുണ്ട്. മൈക്കിന് നല്ല ശബ്ദം വേണമെന്ന് പറയാൻ ആളുണ്ട്. അതുപോലെ ഒരു ദിവസം ബാങ്ക് മിസ്സായപ്പോൾ ഉസ്താദിനോട് ചൂടാനാകാൻ ആളുണ്ട്. ഉസ്താദിന്റെ സമയം തെറ്റിയപ്പോൾ അത് കൃത്യമായി ശ്രദ്ധിക്കാൻ ആളുണ്ട്. പക്ഷേ പള്ളിയിൽ ജമാഅത്തിന് വരാൻ ആളെ കിട്ടാനില്ല. നിങ്ങൾ നോക്ക്, ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ ഒരുപാട് നിയമങ്ങൾ പഠിപ്പിച്ചു. ആ നിയമങ്ങളൊന്നും മനുഷ്യന് കഴിയാത്തത് പഠിപ്പിച്ചിട്ടില്ല, മനുഷ്യന് താങ്ങാൻ കഴിയാത്തത് പറഞ്ഞിട്ടില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. മനുഷ്യന്റെ ശരീരത്തിന് ചെയ്യാൻ കഴിയുന്നതല്ലാതെ, മനുഷ്യ ശരീരത്തിന് പ്രവർത്തിക്കാൻ പറ്റുന്നതല്ലാതെ ഇസ്ലാം കൽപ്പിച്ചതേ ഇല്ല. മഹാനായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ? അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു കൂട്ടം സഹാബത്ത് വരുന്നു. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഏതല്ലനാ ഫിൽ ഇഖ്തിസാ, ഏതെങ്കിലും മതത്തിലുള്ളത് പോലെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അത്തരം ഒരു കർമ്മവും പറയാനില്ല. മനുഷ്യന്റെ ശരീരത്തിന് താങ്ങാൻ കഴിയാത്ത, അല്ലെങ്കിൽ മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രകൃതിയോട് വിരുദ്ധമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഇന്ന് ഞാനൊരു സ്ഥലത്ത് പോയപ്പോ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു മുസ്ലിമായ ഡോക്ടർ പറഞ്ഞു, അയാൾ പറയാണ്, ഞങ്ങളെ മതത്തിൽ നിസ്കാരമില്ലാത്ത സമയമാകുമ്പോ സ്ത്രീകളെ, നമ്മളിത് ആ ഭാഷയെ പറഞ്ഞതാണ്, അയാൾ പറഞ്ഞ ഭാഷ വേറെയാണ്, ഞാനതിന്റെ പ്രയോഗം മുസ്ലിമീങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു പ്രയോഗം പറഞ്ഞു എന്ന് മാത്രം. നിസ്കാരമില്ലാത്ത സമയം, സ്ത്രീകൾക്ക് നിസ്കാരം പാടില്ലാത്ത സമയം, ആ സമയത്ത് ഞങ്ങളെ മതത്തിൽ സ്ത്രീകളെ അടുപ്പിക്കൂല, ഞങ്ങളെ മതം അനുസരിച്ചത് പറ്റൂല എന്ന് മാത്രമല്ല അവരെ പുറത്താക്കണം എന്നാണ് നമ്മളെ നിയമമാണ് നിയമം. നമ്മളെ മതത്തിന്റെ നിലപാട് മാറ്റി നിർത്തണം എന്നാണ്, കൂടെ നിർത്താൻ പറ്റൂല എന്നാണ്. ഇസ്ലാമിൽ അങ്ങനെയില്ല. ഇസ്ലാം അങ്ങനെ തൊട്ടാൽ തീണ്ടിപ്പോകുന്ന പരിപാടിയില്ല. മനുഷ്യന്റെ ശരീരപ്രകൃതിയിലുള്ള പ്രകൃതികളോട് വിരുദ്ധമായി ഒന്നും ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. ഇസ്ലാമിൽ വിവാഹം പാടില്ലാത്തവൻ ഇല്ല, ഇസ്ലാമിൽ വിവാഹം പാടില്ലാത്ത പെണ്ണ് ഇല്ല.
ഇസ്ലാമിൽ എല്ലാവർക്കും വിവാഹം അനുവദനീയമാണ്. എന്താണ് അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷർത്ത് പറഞ്ഞത്? യാ മഅ്ശറ ശബാബ്, ഓ യുവാക്കളെ, മനിസ്തതഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്, നിങ്ങൾക്ക് മഹർ കൊടുക്കാനുള്ള കഴിവുണ്ടോ? അവർക്ക് ആവശ്യമായ ചെലവ് കൊടുക്കാൻ കഴിവുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ വിവാഹം കഴിക്കണേ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോ ആരോ എന്നോട് പറഞ്ഞു, മകന് നല്ല അതേ പെൺകെട്ട് വരാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞു. അല്ലാഹു തആല ഖൈറായ ഇണകള് ഖൈറായവർക്കൊക്കെ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കട്ടെ. ഞാൻ ഇന്ന് കോട്ടക്കൽ ഭാഗത്ത് ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോ ഒരു പോസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് പോസ്റ്റർ? ആ പോസ്റ്ററിൽ എഴുതി വെച്ചിരിക്കുകയാണ്, വിവാഹം തടയുന്നവനെ കിട്ടിയാൽ വെറുതെ വിടൂല. വലിയ പോസ്റ്ററാണ്. കോട്ടക്കൽ ഭാഗത്ത് ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോ ഞാനത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പിന്നെ നോക്കുമ്പോ എവിടെയും കാണുന്നില്ല. ഒന്നിച്ച് കുറേ പോസ്റ്റ് ഈ പോസ്റ്റിന്റെ മേലെ കണ്ടു. പിന്നെ ഫോട്ടോ എടുത്തിട്ട് വെക്കാൻ വേണ്ടി നോക്കുമ്പോ പിന്നെ കാണാനില്ല. അപ്പൊ നോക്കുമ്പോ കുറഞ്ഞ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. വെള്ള കളറിൽ പേപ്പറിൽ കറുത്ത മഷിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വിവാഹം തടയുന്നവനെ വെറുതെ വിടുകയില്ല. എന്താ കാരണം? നോക്കുമ്പോൾ വിവാഹം തടയാനായി നടക്കുന്നൊരു വിഭാഗമുണ്ട് പോലും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എങ്ങനെ വിവാഹം തടയുന്നവര്? അവന്റെ മകൾക്ക് അങ്ങനെ വിവാഹാലോചന വരണ്ടാന്ന് തീരുമാനിക്കുന്നവർ. അവന്റെ മകൾ എന്റെ മകളെ കല്യാണം കഴിപ്പിക്കുന്നതിന്റെ മുമ്പ് കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ ഞാനത് തടയമിടൂന്ന് ചിന്തിക്കുന്നവർ, ഞാനതിനെതിരെ പ്രവർത്തിക്കൂന്ന് ചിന്തിക്കുന്നവർ. അത് വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ ഓർമ്മ വന്നത് എന്താണ്? ഏകദേശം കൊറോണയുടെ ഒരു വർഷം മുമ്പ് ഒരു സ്ഥലത്ത് പരിപാടിക്ക് ചെന്നപ്പോ അവിടെയുള്ള സംഘാടകർ എന്നോട് പറഞ്ഞു, കുറെ വിവാഹം മുടക്കികളുണ്ട് ഉസ്താദെ, കുറെ വിവാഹ മുടക്കികളുണ്ട്, അവർക്കെതിരെ ഒരു വയല് പറയാനാ ഞങ്ങൾ വയല് സംഘടിപ്പിച്ചത്, അവിടെ നല്ല വയല് പറയണമെന്ന് പറഞ്ഞു. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മുസ്ലിം നാമധാരികൾക്ക് എങ്ങനെയാണ് ഒരു സുന്നത്തിനെ തടയാൻ കഴിയുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് അതേ ചെലവിന് കൊടുക്കാൻ കഴിയുമെങ്കിൽ, മഹർ കൊടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചോളൂ. അഗള്ളുലിൽ ബസറാണ്. അത് മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രകൃതിയിൽ അല്ലാഹു തആല വെച്ചിരിക്കുന്നത് വിവാഹമെന്ന് പറയുന്നത്. നല്ല സാലിഹത്തായൊരു പെണ്ണിനെ കിട്ടിയാൽ അവന്റെ ജീവിതത്തിൽ അത് കൺകുളിർമയാണ് എന്നാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞ മറ്റൊരു ഹദീസില്ലേ, ഖുർറത്തു ഐനി ഫിസ്സലാ, എന്റെ കണ്ണിന് കുളിർമയുണ്ടാകുന്ന സമയം എപ്പോഴാണ് എന്നറിയോ? ആ സമയം എന്റെ നിസ്കാരത്തിലാണെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാ മനുഷ്യരാകുന്ന മനുഷ്യരാശിക്ക് മുഴുവനും അവന്റെ ശരീരപ്രകൃതി അനുസരിച്ച് അവന്റെ കണ്ണിന് കുളിർമ കിട്ടാൻ അനിവാര്യമായൊരു ഘടകമാണ് വിവാഹം. ആ വിവാഹത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഗല്ലുലിൽ ബസർ എന്ന് പറഞ്ഞത്. പോരാ, അവന്റെ സുലുസ് മൂന്നിലൊരു പുതിയ ദീനിന്റെ മൂന്നിലൊരു വിഭാഗം, മൂന്നിലൊരു ഭാഗം പൂർത്തീകരിക്കല് അവന്റെ വിവാഹം കൊണ്ട് നടക്കുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മനുഷ്യന്റെ ശരീര പ്രകൃതിയോട് വിരുദ്ധമായ കാര്യം കൽപ്പിച്ച മതമല്ല ഇസ്ലാം. അതുകൊണ്ടാണ് സഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്നൊരു വിഭാഗം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, ഇദല്ലനാ, ഞങ്ങൾക്ക് സമ്മതം തരണേ നബിയേ, ഫിൽ ഇഖ്തിസാ, ഇഖ്തിസാ ചെയ്യാനുള്ള സമ്മതം തരണം, ഷണ്ഡീകരണം നടത്താനുള്ള സമ്മതം തരണം എന്ന് പറഞ്ഞാൽ എന്താണ്? വൈകാരികമായ ചിന്തയില്ലാതിരിക്കാൻ വേണ്ടി ആവശ്യമാകുന്ന പണികൾ എടുക്കണം. അത് അതേ പ്രത്യേകമായ ഒരു വർക്ക് ചെയ്യലാണ്. അത് ചെയ്യാനുള്ള സമ്മതം തരണം. എന്തിനാണ്? ഹറാമുകൾ മനസ്സിൽ തോന്നാതിരിക്കാനാണ്, വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ വരാതിരിക്കാനാണ്. സഹാബത്തിന്റെ നല്ല ചിന്തയാണ്. അങ്ങനെയുള്ള അതേ ശരീരത്തിന്റെ പ്രകൃതി തന്നെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ നമ്മളെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവുകയില്ലല്ലോ. പെണ്ണിനെ കാണുമ്പോൾ മനസ്സിന് ഹറാമ് തോന്നുകയില്ലല്ലോ. ഒരന്യ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കണമെന്ന ചിന്ത ഉണ്ടാവുകയില്ലല്ലോ. കണ്ടാൽ വീണ്ടും കാണണമെന്ന ചിന്ത ഉണ്ടാവുകയില്ലല്ലോ. അതുകൊണ്ട് വൈകാരികമായ ചിന്തയില്ലാതിരിക്കാൻ ആവശ്യമായ പണി എടുക്കാനുള്ള സമ്മതം ഞങ്ങൾക്ക് തരണേ നബിയേ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി എന്താണ്? ലൈസ മിന്നാ മൻ ഖസാ വല ഇഖ്തസാ. ഓ സഹാബ, അത് ചെയ്യുന്നവനോ അത് ചെയ്യാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്നവനോ എന്നിൽ പെട്ടവനേ അല്ല. കാരണം അതെന്റെ സുന്നത്താണ്. ആ സുന്നത്ത് നിങ്ങൾക്ക് കോപ്രാട്ടി കളിക്കാനുള്ളതല്ല. ആ സുന്നത്ത് നിങ്ങൾക്ക് ആഘോഷത്തിന്റെ പേരിൽ തോന്നിവാസങ്ങൾ ചെയ്യാനുള്ളതല്ല. അതേ ആഘോഷത്തിന്റെ പേരിൽ എന്തെങ്കിലും തമ്മാടിത്തരം ചെയ്യാനുള്ളതല്ല. കർണാടകയിൽ അതാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, കോളേജുകളിലേക്ക് അതേ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതേ ഒരു വിഭാഗം കോളേജിൽ ഹിജാബ് ധരിച്ചിട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നു. ഇത് പറഞ്ഞപ്പോഴാരാ മുന്നിട്ടിറങ്ങിയത്? സ്വന്തം മകള് കോളേജിൽ പോകുമ്പോൾ തലയിൽ മറക്കാത്ത മുതലാളി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പോരാ, അതേ മുതലാളിമാരുടെ ചില മുതലാളിമാരുടെ കല്യാണത്തിന്റെ ദിവസം അവരുടെ പെൺകുട്ടികളെ തലയിലേക്ക് തലമറക്കാൻ നിന്നാൽ ആ മകളോട് പറയാണ്, മോളെ ഇന്ന് കല്യാണത്തിന്റെ ദിവസമാണ്, ഇന്ന് നീ തലമറക്കേണ്ടതില്ല.
ഇങ്ങനെയുള്ള ചിന്തകൾ വന്നു ഇസ്ലാമിൽ തന്നെ, മുസ്ലിമീങ്ങളിൽ തന്നെ. ചില ആളുകൾ ഇസ്ലാമിന്റെ ദീനിന്റെ ഷിആറുകളെ പച്ചയായി കീറാൻ തുടങ്ങി. എങ്ങനെയാ കീറാൻ തുടങ്ങിയത്? മുപ്പത്തി അയ്യായിരം രൂപയുടെ വസ്ത്രം അല്ലേ? പെണ്ണിന്റെ കല്യാണത്തിന് മകൾക്ക് വാപ്പ വാങ്ങിച്ചു കൊടുത്ത വസ്ത്രത്തിന്റെ വില മുപ്പത്തി അയ്യായിരം, നാൽപ്പത്തി അയ്യായിരം, അൻപതിനായിരം. എത്ര മണിക്കൂർ ഇടാന്? ഒരു രണ്ട് മണിക്കൂർ, അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ, അല്ല ഒരു ദിവസം ഫുള്ളായിട്ട് നിങ്ങൾ കൂട്ടിക്കോളി, ഒരു ദിവസം ഫുള്ളായിട്ട് കൂട്ടിക്കോ, ഇരുപത്തിനാല് മണിക്കൂർ ധരിക്കാൻ വേണ്ടി ഒരു വസ്ത്രത്തിന്റെ വില അൻപതിനായിരം രൂപ. ഇരിക്കട്ടെ, അയാളെടുത്ത് കുറെ പൈസ ഉണ്ടായിട്ട് അയാൾ വാങ്ങി, ആയിക്കോട്ടെ, സാരില്ല. എന്നാൽ ഒരു നൂറ് രൂപന്റെ ഷാള് വാങ്ങാൻ വേണ്ടി നോക്കുമ്പോ മുതലാളിന്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ പൈസ ഇല്ല. അതേ സ്ഥാനത്ത് ഏതെങ്കിലും കോളേജിൽ വന്നിട്ട് ആരെങ്കിലും തല തലവർക്കറിയാൻ പാടില്ല എന്ന് പറയുമ്പോ തക്ബീർ വിളിക്കാൻ ആളുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെ തക്ബീർ വിളിക്കണ്ടെന്നല്ല. മുസ്ലിമീങ്ങളുടെ അതേ അത്തരം ഷിആറുകളെ വിരോധിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ സമരം ചെയ്യണ്ട എന്നല്ല. നമുക്ക് ഇന്ത്യ രാജ്യം അനുവദിച്ച രൂപത്തിലെല്ലാ സമരങ്ങളും ചെയ്തത് നേടിയെടുക്കണം. അള്ളാഹു വഴി എളുപ്പമാക്കി തരട്ടെ. വേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. അവിടെ നമ്മൾ സമരം ചെയ്യാൻ ഭയങ്കര ജോറാണ്, അവിടെ സമരത്തിന് നമ്മൾ മുന്നിലാണ്. പക്ഷേ എന്റെ ഈമാനുള്ള വിശ്വാസികളെ, കല്യാണത്തിന്റെ ദിവസം സ്വന്തം മകള് തലയിൽ തട്ടമിടാതെ ഇറങ്ങിപ്പോകുമ്പോ മുതലാളിയുടെ മനസ്സിൽ വേദനയില്ല. മെനഞ്ഞാന്ന് ഞാനൊരു സ്ഥലത്ത് പ്രസംഗത്തിന് പോകുമ്പോ അതിന്റെ നേരെ പിറ്റേ ദിവസം ആ നാട്ടിൽ ഒരാൾ എന്നെ കല്യാണത്തിന് വിളിച്ചിരുന്നു. ശരിക്കും മനസ്സിലാക്കണം, അതിന്റെ നേരെ പിറ്റേ ദിവസം അയാള് അയാളുടെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ നേരെ തലേ ദിവസം അയാളെ നാട്ടിന്റെ പരിസരത്ത് തന്നെ ഉള്ളത് കൊണ്ട് പിറ്റേ ദിവസം എന്തായാലും പോകാൻ കഴിയില്ല. കാരണം പിറ്റേ ദിവസം ഞാൻ ഇങ്ങ് മലപ്പുറം ഭാഗത്താണ്. അതുകൊണ്ട് ഞാൻ അയാളെ ഫോണിൽ വിളിച്ചിട്ട് അയാളോട് പറഞ്ഞു, ഞാനിപ്പോ കർണാടകയുടെ ഈ ബോർഡറിന്റെ ഭാഗത്തുണ്ട്, നിങ്ങളെ നാട്ടിലേക്ക് വരികയാണ്. അതുകൊണ്ട് കല്യാണത്തിന് വരുമ്പോ നാളെ എന്തായാലും കഴിയൂല. ഇന്നൊന്ന് കയറിയിട്ട് ഇറങ്ങിയാൽ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കയറാം, അല്ലെങ്കിൽ നാളെ വരാത്തതിന് എനിക്ക് സമ്മതം തരണം, രണ്ടിലൊന്ന് തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞു, വരികയാണെങ്കിൽ നാളെയാ വരേണ്ടത്, ഇന്ന് നിങ്ങൾ കൊന്നാലും വരാൻ പാടില്ല എന്ന്. ഞാൻ ചോദിച്ചു, എന്തേ? എന്തോ മുടക്കണ്ടായതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനധികം പിന്നെ കുത്തി ചോദിക്കാൻ പോയില്ല. അപ്പൊ അയാൾ പിന്നെ തുറന്ന് സംസാരിക്കുകയാണ് എന്നോട്, നിങ്ങൾ ഇന്നിങ്ങോട്ട് വരരുതേ, ഇന്ന് മൈലാഞ്ചിയാണ്, ഇവിടെ ഡാൻസും കുലുമാലൊക്കെ ആയിരിക്കും, അപ്പൊ നിങ്ങൾ അതിന്റെ ഇടയിൽ കയറി വന്നാൽ നിങ്ങളും ഇടങ്ങാറാകും ഞാനും ഇടങ്ങാറാകും എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അയാളോട് വലിയ സന്തോഷവും തോന്നി, വല്ലാത്തൊരു സഹതാപവും തോന്നി, വല്ലാത്ത സഹതാപവും തോന്നി, ഭയങ്കര സന്തോഷവും തോന്നി. കാരണം എന്നെ അയാൾ ഏതായാലും ആ ഹറാമിലേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ അയാൾ തയ്യാറായില്ലല്ലോ. അൽഹംദുലില്ലാ, അയാളെങ്ങാനും നിങ്ങൾ വരീന്ന് പറഞ്ഞിട്ട് ഡാൻസ് ചെയ്യുന്ന സ്ത്രീകളുടെ ഇടയിലൂടെ നടന്നു പോകേണ്ട ഒരു ഗതികേടെങ്ങാനും എനിക്ക് വന്നിരുന്നെങ്കിൽ അള്ളാഹു കാത്തു രക്ഷിച്ചു, അൽഹംദുലില്ലാ. പക്ഷേ ഞാനിങ്ങനെ ചിന്തിച്ചു, അയാൾ എന്നോട് എന്നിട്ട് പറയാണ്, ഹറാമായ സദസ്സിൽ നിങ്ങൾക്ക് വരാൻ പറ്റൂലല്ലോ. ഞാനിങ്ങനെ ചിന്തിച്ചു, ഇയാൾക്ക് എങ്ങനെയാ വരാൻ പറ്റല്? മൊയ്ലിയാരായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. ഓക്കെ, അത് ശരി, ഞാൻ ഏതായാലും പോകാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഡാൻസ് ചെയ്യുന്ന കല്യാണ വീടാണെങ്കിൽ എത്ര വലിയ മുതലാളിന്റെ വീടാണെങ്കിലും ഇറങ്ങിപ്പോവാന്നല്ലാതെ അവിടെ ഇരിക്കൂല.
അതേ സ്ഥാനത്ത് ഈമാനുള്ള വിശ്വാസികളെ, എനിക്ക് ഹറാമ് അതൊക്കെ, ഇയാൾക്കോ, ഇയാൾക്കിത് ഹലാലാണോ? ഇത് ആൾക്ക് ഹലാൽ എങ്ങനെയാകല്? അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം. ഈ നിലക്ക് ഹറാമുകളെ ഒക്കെ ഇങ്ങനെ നല്ല പുട്ടിയിട്ട് തേച്ച് പെയിന്റ് അടിക്കുന്ന ഒരു കാലാണ് നമ്മളെ കാലം എന്ന് പറയുന്നത്, അല്ലേ? ഉസ്താദ് വരണ്ട, ഉസ്താദിന് ഹറാമല്ലേ, ഉസ്താദ് വരണ്ട, ഞങ്ങൾക്ക് പ്രത്യേകം ഹലാലാണ്. അങ്ങനെ ഉണ്ടോ ഇസ്ലാമിൽ? അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം. ഞാൻ എവിടെയോ വെച്ച് പ്രസംഗിക്കുമ്പോ പറഞ്ഞിരുന്നു, ചില സ്ത്രീകള് വയലിന്റെ സദസ്സിൽ ഇതുപോലെ ഓൺലൈനിലും മറ്റൊക്കെ വയല് കേൾക്കുമ്പോ അവരിങ്ങനെ പ്രസംഗത്തിന്റെ അടിയിൽ ഉസ്താദിന് ലവിന്റെ ചിഹ്നം ഇങ്ങനെ ഇട്ടുകൊടുക്കുക. അപ്പൊ ഞാൻ അതിനെതിരെ ശക്തമായി ഒരു സ്ഥലത്തുനിന്നും പ്രസംഗിച്ചു. അങ്ങനെ ലവിന്റെ ചിഹ്നം ഇടണ്ടില്ല, എന്തൊക്കെ ചിഹ്നം ഇടാന്, ഈ ലവിന്റെ ചിഹ്നം തന്നെ ഇടാൻ പോകണോ? അപ്പോ ഒരു വിഭാഗം പറഞ്ഞു, അപ്പോഴേക്ക് എന്ത് വരാനാ, അവരെ ന്യായാണ്, അപ്പോഴേക്ക് എന്ത് വരാനാ, കത്തി കൊണ്ട് ആരെങ്കിലും കുത്തിയാലല്ലേ കുഴപ്പമുള്ളൂ, കത്തി കൊണ്ട് തക്കാളി മുറിച്ചാൽ എന്താ കുഴപ്പം? ഞാൻ ചോദിക്കട്ടെ, എന്റെ ഈമാനുള്ള വിശ്വാസികളെ, ഇതെങ്ങനെയാ അംഗീകരിക്കാൻ കഴിയൽ? സ്വന്തം ചേട്ടന്റെ ഭാര്യനെ നോക്കൽ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. സ്വന്തം അനുജന്റെ ഭാര്യനെ നോക്കൽ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. സ്വന്തം രക്തത്തിൽ പിറന്ന ഉമ്മാന്റെ അനുജത്തിയുടെ മകളെ, സ്വന്തം രക്തത്തിൽ പിറന്ന സ്വന്തം ബാപ്പന്റെ ചേട്ടന്റെ മകളെ, സ്വന്തം അതേ ബാപ്പന്റെ അനുജന്റെ മകളെ നോക്കൽ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അപ്പൊ ഒരു വിഭാഗത്തിന് ചോദിക്കാനുള്ളത് എന്താണ്? സ്വന്തം ഉപ്പാന്റെ ചേട്ടന്റെ മോളെ നോക്കിയാൽ എന്ത് വരാനാണ്, അല്ലെ? സ്വന്തം ഉമ്മാന്റെ അനുജത്തിന്റെ മകളെ കണ്ടാൽ എന്ത് തോന്നാനാണ്? സ്വന്തം അതേ അതുപോലെയുള്ള ആളുകളെ നോക്കിയാൽ എന്ത് വരാനാണ്? അമ്മോന്റെ ഭാര്യനെ നോക്കിയാൽ എന്ത് വരാനാണ്? ബാപ്പന്റെ അനുജന്റെ ഭാര്യനെ നോക്കിയാൽ എന്ത് വരാനാണ്? സ്വന്തം ചേട്ടന്റെ ഭാര്യ സ്വന്തം അമ്മായിയല്ലേ, ആ അമ്മായിനെ നോക്കിയാൽ എന്ത് തോന്നാനാണ്? സ്വന്തം അതേ അനുജന്റെ ഭാര്യനെ നോക്കിയാൽ അവളെ നമ്മളെ പെങ്ങളെ പോലെ അല്ലേ, അവളെ നമുക്കെങ്ങനെ നോക്കുമ്പോഴേക്കെന്ത് തോന്നാനാണ്? മോനെ, നിന്റെ തോന്നലനുസരിച്ചാണോ ഇസ്ലാമിന്റെ നിയമം? അങ്ങനെയാണോ ഇസ്ലാമിന്റെ നിയമം? ആരെങ്കിലും നോക്കുമ്പോ എന്തെങ്കിലും തോന്നിയാൽ ഹറാമ്, അല്ലെങ്കിലോ എല്ലാ സ്ത്രീകളെയും നോക്കാം, എന്തൊക്കെ തോന്നിയാലേ കുഴപ്പമുള്ളൂ. മൊയ്യാർക്ക് എന്തെങ്കിലും ലവിന്റെ ചിഹ്നം ഇട്ട് കൊടുക്കുമ്പോ എന്തെങ്കിലും തോന്നിയാലാ ഹറാമ്, ഇല്ലെങ്കിലോ അത് സാരമില്ല. ഓ എന്റെ ഈമാനുള്ള വിശ്വാസികളെ, ഹറാമിന്റെ വഴികൾ നമ്മൾ തുറന്നു കൊടുക്കാൻ പാടില്ല. ആദ്യം ചിലപ്പോ ലവിന്റെ ചിഹ്നാണ് ഇടുന്നത്, പിന്നെ ഐ എഴുതിയിട്ടാ ചിഹ്നമിടല്, പിന്നെ ലാസ്റ്റ് യൂന്നും കൂടി കൂട്ടിച്ചേർത്തിട്ടാ ഇടല്. ആദ്യം തന്നെ അത് ഇട്ടുകൊള്ളണം എന്നില്ല, അതിനാദ്യം തന്നെ വഴി തുറന്നു കൊടുക്കാൻ പാടില്ല. എന്റെ വയത് കേൾക്കുന്ന ഉമ്മമാരെ, എന്റെ വയത് കേൾക്കുന്ന പെങ്ങന്മാരെ, ഇത് വെറും ഓൺലൈനിന്റെ മജ്‌ലിസുകൾക്ക് മാത്രം ബാധകമല്ല. എന്റെ വയലിന്റെ സദസ്സിന്റെ അടിയിലാകട്ടെ, ഏത് ഉസ്താദുമാരുടെ വയലിന്റെ സദസ്സി ഓൺലൈനിൽ കേൾക്കുമ്പോ അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചിഹ്നങ്ങൾ ഇടാനുണ്ട്? എന്തിനാണ് ഈ ലവിന്റെ ചിഹ്നം ഇടേണ്ട ആവശ്യം? എന്തിനാണ് നമ്മൾ അങ്ങനെയുള്ള വഴികൾ തുറക്കേണ്ട ആവശ്യം? ആവശ്യമില്ലാത്തതിലേക്ക് ഓ ഉമ്മമാരെ, നമ്മളെ പ്രവർത്തനങ്ങളെ കടക്കാൻ പാടില്ല.
ചില ഉമ്മമാര്, ചില പെങ്ങന്മാര് നല്ല നീയത്തോടെ ചെയ്യുന്നതായിരിക്കും. ലവിന്റെ ചിഹ്നം ഉദ്ദേശിക്കുന്നത് ഉസ്താദെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളാണ്, ഞങ്ങളെ ദ്വാരക്കണം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ ഉദ്ദേശം വളരെ നല്ലതാണ്, നിങ്ങളെ ഉദ്ദേശം വളരെ ജോറാണ്. ആ ഉദ്ദേശം മാത്രം നന്നായാൽ പോരാ, പ്രവർത്തനം കൂടി നന്നാകണം. ചെറു ഉമ്മ പറയാണ്, അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളി, ആ പള്ളിയിൽ ഒരാള് പോയി ജമാഅത്തായി നിസ്കരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ളാമിനുൻ അലല്ലാഹ്, അവൻ അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണത്തിലാണ് എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതുവരെ? ഹത്താ യതവഫാഹു, അവൻ മരിക്കുന്നത് വരെ അവനിക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണമുണ്ട്. ഫയുദ്ഖിലുഹുൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിൽ കടക്കാൻ അത് കാരണമാകുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശദമായി ഞാൻ മെനഞ്ഞാന്ന് ആ ഹദീസിനെ കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്, ഇപ്പൊ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഈ ഹദീസ് കണ്ട ഒരു ഉമ്മ പറയാണ്, ഞാൻ പള്ളിയിൽ പോവാണ്. എന്തിന്? പള്ളിയിൽ പോയാൽ സ്വർഗത്തിലെത്തും, അള്ളാന്റെ പ്രത്യേകമായ സംരക്ഷണം ഉണ്ടാകും, നല്ല നീയത്തല്ലേ? പറ്റൂല. വഖർന ഫീ ബുയൂതികുന്ന വലാ തബറുജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ വഅഖിംന സ്വലാ. പെങ്ങളെ, നിന്റെ നീയത്ത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നോട് ഇസ്ലാം കൽപ്പിച്ചത് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കാനാണ്. നിന്നോട് ഇസ്ലാം പള്ളിയിലെ ജുമുഅ ജമാഅത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ജുമുഅ ജമാഅത്തിന് വേണ്ടി നീ ഇറങ്ങി പുറപ്പെടേണ്ടതില്ല. ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, വീടാണ് അവർക്ക് ഏറ്റവും വലിയ ഉത്തമം. അപ്പൊ ചിലർ ചോദിക്കാണ്, ഉത്തമം അതാണ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, വീട്ടിൽ തന്നെ നിസ്കരിച്ചാ മതി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഓ എന്റെ ഉമ്മമാരെ, പിന്നെ എന്തിനാണ് ഖൈറാണ് എന്ന് പറഞ്ഞത്? പിന്നെ ഷെറ് വേണമെന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? ഖൈറ് വീട്ടിൽ നിന്നാണ് എന്ന് പറയുമ്പോ ആ വീടല്ലാത്തത് പിന്നെ ഷെറല്ലേ? ആ ഷെറിന്റെ വഴികളെ കുറിച്ച് ചിന്തിക്കണമെന്നാണോ? ഷെറിന്റെ വഴിയിലേക്ക് കടക്കണമെന്നാണോ? അതുകൊണ്ടല്ലേ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭാര്യമാരുടെ കൂട്ടത്തിലോ അവിടുത്തെ പെൺകുട്ടികളെ കൂട്ടത്തിലോ ജുമുഅ ജമാഅത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതായി ഒരാളെയും ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഒരു സ്വതേ പുണ്യം പള്ളിയിൽ പോയത് കൊണ്ട്, പള്ളിയിൽ ജുമുഅ ജമാഅത്തിന് വേണ്ടി പോകുന്നത് കൊണ്ട് കിട്ടാനുണ്ടായിരുന്നെങ്കിൽ ലോകത്താദ്യം തന്നെ അള്ളാന്റെ റസൂല് പഠിപ്പിക്കേണ്ടത് ആരെയാ? അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിക്കേണ്ടത് ആരെയാ? സ്വന്തം പെൺകുട്ടികളെയാ, സ്വന്തം പ്രിയപ്പെട്ട ഭാര്യമാരെയാ. അവരെവിടെയും ജുമുഅ ജമാഅത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതായി ഞാൻ കണ്ടിട്ടേ ഇല്ല.
അപ്പൊ ഒരു ഉമ്മ പറയാണ്, ഞാൻ നല്ല നിയ്യത്തോടെയാ പള്ളിയിലേക്ക് പോകുന്നത്, അള്ളാന്റെ പൊരുത്തം കിട്ടാനാ പോകുന്നത്, അള്ളാന്റെ വീടാകുന്ന പള്ളിയിലേക്കാ പോകുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഓ പെങ്ങളെ, നിങ്ങളോട് ഇസ്ലാം അത് കൽപ്പിച്ചിട്ടില്ല. ഇതുപോലെ എന്റെ വയല് കേൾക്കുന്ന പെങ്ങന്മാര്, എന്നോടിത് പറയുമ്പോ വെറുപ്പ് പിടിക്കരുത്, എന്നോടിത് പറയുമ്പോ ദേഷ്യം തോന്നരുത്. ഈ മുസ്ലിയാരെന്താ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിരോധിച്ച് കളയുന്നത്? ഞാൻ എന്റെ വകയിൽ വിരോധിച്ചതല്ല. ഹറാമിന്റെ വഴികൾ തുറക്കുന്ന ഒരു വഴികളിലേക്കും ഉമ്മമാര് നമ്മളെ കാലെടുത്ത് വെച്ചുകൂടാ. എന്തൊക്കെ പറയാനുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ. ചില പെങ്ങന്മാർക്ക് ഇതൊരു ഹോബിയാണ്, ചില പെങ്ങന്മാർക്ക് ഇതൊരു മതി ഹരമാണ്. അവർക്ക് ഓൺലൈനിൽ കയറിയിട്ട് ഇങ്ങനെ ലവിന് ചിന്നിടണം. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ. ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരാളൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. എന്താ സ്ക്രീൻഷോട്ട് എന്നറിയോ? ഇങ്ങനെ തുടങ്ങിയ ചില പെൺകുട്ടികളുടെ പേരിലുള്ള ഐ ഡിയിൽ അവർ പ്രസംഗത്തിന്റെ ഇടയിൽ, അതുപോലെ ഓൺലൈനിന്റെ മജ്ലിസിന്റെ ഇടയിൽ അവരിങ്ങനെ കയറിയിട്ട് കമന്റ് എഴുതി വിടുകയാണ്. ആ കമന്റ് കാണുമ്പോ ചില പുരുഷന്മാര് അവരെ നമ്പർ ചോദിക്കുകയാണ്. അവരെ ഐ ഡിയിൽ കയറിയിട്ട് അവർക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്, അതിനാവശ്യപ്പെടുകയാണ്. ഓ ഉമ്മമാര്, വയല് കേൾക്കുമ്പോ എന്തിനാ നിങ്ങൾ അതിന്റെ ഇടയിൽ കയറിയിട്ട് കമന്റ് അടിക്കേണ്ട ആവശ്യം? എന്തെങ്കിലും പഠിക്കാനുള്ള കാര്യം ചോദിക്കാനാണോ? പ്രസംഗിക്കുന്ന മുസ്ലിയാര് കമന്റ് നോക്കാറില്ലല്ലോ. വയല് പറയുന്ന മുസ്ലിയാര് കമന്റ് നോക്കിയിട്ട് പ്രസംഗിക്കുന്നില്ലല്ലോ. മുസ്ലിയാരോട് എന്തെങ്കിലും പഠിക്കാനുള്ള കാര്യം ചോദിക്കാനാണോ? അത് പരസ്യമായി ചോദിക്കേണ്ടതില്ലല്ലോ. മുസ്ലിയാരോട് ഡയറക്റ്റ് ചോദിക്കേണ്ടതില്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങളെ ഹറാമിന്റെ വഴികളിലേക്ക് തുറക്കാൻ? മറ്റു പുരുഷന്മാർക്ക് നിങ്ങളെ പേര് കാണുമ്പോ, നിങ്ങളെ ഐഡികൾ കാണുമ്പോ നിങ്ങളുമായി ചാറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ട് ഉമ്മമാരെ, അത്തരം വഴികൾ തുറക്കാൻ അതേ തോന്നുന്ന വഴിയിലുള്ള ഒരു പ്രവർത്തനവും നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. നീയത്ത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നീയത്ത് നന്നാകുന്നതോടൊപ്പം തന്നെ നമ്മളെ പ്രവർത്തനങ്ങൾ കൂടി നന്നാക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് കേട്ടോ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വന്ന സ്വഹാബത്ത് എത്ര നല്ല നിയ്യത്തോടെയാ വന്നത്. അവരെന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഖ്തിസാഇന് സമ്മതം ചോദിച്ചത്? വൈകാരികത തച്ചടക്കാനുള്ള സമ്മതം ചോദിച്ചത് എന്തിനാണ്? അവരെ മനസ്സിൽ ഹറാം തോന്നാതിരിക്കാനാണ്, ഹറാം ചിന്തിക്കാതിരിക്കാനാണ്, ഹറാം സംഭവിക്കാതിരിക്കാനാണ്. വൈകാരികത ജീവിതത്തിലില്ലാതെ എപ്പോഴും ഇബാദത്ത് തന്നെ, സിട്ടാവായ റബ്ബിന്റെ ഇബാദത്തിൽ ജീവിതം കഴിച്ചു കൂട്ടാനാണ് ഈ ഒരു നല്ല മൈൻഡോടുകൂടെ ആ സഹാബത്ത് വന്ന് ചോദിച്ചത്. പക്ഷെ അവിടുന്ന് കൊടുത്ത മറുപടി കണ്ടില്ലേ? എന്തൊരു ഗൗരവമുള്ള മറുപടിയാ. ലൈസ മിന്നാ മൻ ഇഖ്തസാ, അങ്ങനെ ചെയ്യുന്ന ആളുകളില്ലേ, അവൻ എന്നിൽപ്പെട്ടവനല്ല. ആരാ പറയുന്നത് ഇത് കേട്ടോ? ലോകത്തിന്റെ മുഴുവനും കാരുണ്യമായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. ലൈസ മിന്നാ, അവര് നമ്മളെ പാർട്ടിക്കാരെ അല്ല, നമ്മളിൽപ്പെട്ടവനെ അല്ല. സ്വഹാബത്തിന്റെ നിയ്യത്ത് വളരെ നല്ല നിയ്യത്താണ്. എന്ത്? വൈകാരികതയില്ലാതെ ജീവിതം മുഴുക്ക ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കണം. പക്ഷേ നിയ്യത്ത് നല്ലതാണ്. പക്ഷേ തിരിച്ച് മറുപടി പറയുമ്പോ എന്ത് ഗൗരവത്തിലാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പൊ നിയ്യത്ത് നല്ലതായതുകൊണ്ട് അവരെ തടവിയിട്ട് പറയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ നിയ്യത്ത് നന്നായാലും പോരാ, കർമ്മം നന്നാകണം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈസ മിന്നാ, അവൻ നമ്മളെ കൂട്ടത്തിൽ തന്നെ പെട്ടവനല്ല. അത് ചെയ്യുന്നവനും പെട്ടവനല്ല, അത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച് ചെയ്തു കൊടുക്കുന്നവനും അതിനാതെ ഇതിൽ പെട്ടവനെ അല്ല, നമ്മുടെ കൂട്ടത്തിൽ പെട്ടവനെ അല്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി.